ഒരമ്മായിമ്മ രണ്ട് മരുമക്കളുമുള്ള വീട്ടിൽ അമ്മായിമ്മ വീട്ടിൻ്റെ അടുക്കളയിൽ വീട്ടുജോലിയിൽ നിറഞ്ഞു നിൽക്കുന്ന മരുമകളെ പ്രയാസപ്പെടുത്തേണ്ടെന്നോ പറഞ്ഞു വീട്ടുമുറ്റത്ത് പത്രം വായിച്ചിരിക്കുന്ന മരുമകളെ വിളിച്ച് മുരിങ്ങയുടെ ഇല ശരിയാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴേക്ക് ആ മരുമകൾ അടുക്കളയിൽ പോയി മുരിങ്ങൻ്റെ ഇല ഇല പറിച്ച് ശരിയാക്കുമ്പോൾ, ആ കണ്ടോ, ആ തള്ളക്ക് ഞാൻ ചെയ്തൊന്നും പറ്റൂല, എല്ലാം കുറ്റം. ഈ ഉമ്മയാവട്ടെ ആ മരുമകൾ വീട്ടിൻ്റെ ഉള്ളിൽ അടുക്കള ജോലികൾക്കിടയിൽ കുറേ പ്രയാസമായിരിക്കുമെന്ന് കരുതി പറഞ്ഞതാണ്. പല കുടുംബ കലഹങ്ങളുടെയും ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ചെറു ചെറിയ തെറ്റിദ്ധാരണകളായിരിക്കും. ഒരു തുള്ളി വെള്ളം മതി വെഴുതി വീഴാൻ. ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ മതി വലിയ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ. ഇവിടെയാണ് ആരും ആരെക്കുറിച്ചും തെറ്റിദ്ധരിക്കാതിരിക്കുക. മഹാനായ ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ പകരമകനാകുന്ന സയ്യിദ് ശബാബി അഹ്ൽ ജന്ന സയ്യിദ്നാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാകുന്ന അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ മുഹമ്മദുൽ ബാക്കിർ റളിയല്ലാഹു അൻഹു, അവരെ മകൻ ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു നാലാമത്തെ പേരമകനാണ്. പറഞ്ഞൊരു വാക്കോർക്കുക, നിൻ്റെ സഹോദരിൽ നിന്ന് നിനക്കിഷ്ടമില്ലാത്ത വാക്കുകളോ പ്രവർത്തനങ്ങളോ ബോധ്യപ്പെട്ടാൽ നീ അതിന് ഒന്ന് തൊട്ട് എഴുപത് കാരണങ്ങൾ, അത് ഉദാഹരണത്തിന് എന്നെ എൻ്റെ സുഹൃത്ത് കല്യാണത്തിന് വിളിച്ചില്ലെങ്കിൽ അദ്ദേഹം എന്നെ പ്രയാസപ്പെടുത്തണമെന്ന് കരുതിയേക്കാം. അങ്ങനെ ഓരോന്നോരോന്ന് കണ്ടെത്തി എഴുപത് വരെ കാരണങ്ങൾ. ഇനി ഒരൊറ്റ കാരണം എങ്ങനെ ആലോചിച്ച് കിട്ടുന്നില്ലെങ്കിൽ ഫകുല്ലാഹുലിയാരിഫ്, ഞാനറിയാത്ത എന്തെങ്കിലൊരു കാരണം ഉണ്ടാകും എന്ന് കരുതി ഒരിക്കലും തെറ്റിദ്ധരിക്കാതിരിക്കുക. നല്ലത് മാത്രം ധരിക്കുക. എന്നാൽ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിയും. ഒരു ഹൈ പ്രൊഫഷണൽ തൻ്റെ ഭാര്യയുമായി പ്രശ്നങ്ങളായി ഡൈവേഴ്സിൻ്റെ വക്കത്തെത്തി. മുഖ്യ പ്രശ്നക്കാരി അമ്മായിമ്മയാണ്. അവസാന ചർച്ചയിൽ അമ്മായിമ്മയുടെ കാല് പിടിച്ച് മാപ്പ് പറയാൻ ഒരുങ്ങിയപ്പോൾ, കാലിലേക്ക് കുനിഞ്ഞപ്പോൾ അമ്മായിമ്മ പറയും, ആ എൻ്റെ കാല് പിടിച്ച് തള്ളിയിടുക അല്ലേ, അതല്ല എൻ്റെ പരിപാടി. ഇങ്ങനെ എത്ര എത്ര തെറ്റിദ്ധാരണകളാണ്. ഇതെല്ലാം വർജിച്ച് എല്ലാവരും നല്ല മനസ്സോടെ ഒരു നൂലിൽ കോർത്ത മുത്തുമണികളെപ്പോലെ ഒരേ മനസ്സോടെ കൂടിയിരുന്ന് ആലോചിച്ച് എല്ലാവരും നല്ല രൂപത്തിൽ കഴിയാൻ ശ്രമിക്കുക.